എൻ്റെ കേരളത്തിൻ്റെ exhibition കാണാൻ വേണ്ടിയിട്ട് കൊല്ലത്തുള്ള ആശ്രാമത്ത് വന്നതാണ്. എൻട്രി ഫീ ഫ്രീ ആണ് കേട്ടോ. കയറി വരുമ്പോൾ കേരളത്തിൻ്റെ പ്രകൃതി ഭംഗിയെ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള വയലും അതിൻ്റെ സൈഡിലായിട്ട് ഓല കൊണ്ടുള്ളൊരു കുടിലും അതിൻ്റെ സൈഡിലായിട്ട് ചെറിയൊരു പാലവും ഒക്കെ നമുക്ക് കാണാം. പിന്നെ ഒരു ദേശീയപാതയുടെ രൂപരേഖ, പുതിയ ദേശീയപാതയുടെ രൂപരേഖയും കൊടുത്തിട്ടുണ്ട്. പിന്നെ കൊല്ലത്ത് വരുന്ന പുതിയ ബിൽഡിങ്ങുകൾ എത്തരത്തിലുള്ളതാണെന്നുള്ളതിൻ്റെ ഒരു രൂപരേഖ, പിന്നെ നമ്മളുടെ കോടതിയുടെ ഒരു രൂപരേഖ, അതെല്ലാം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ നമുക്ക് ഐറിസ് എന്ന് പറയുന്ന ഒരു AI റോബോട്ടിനെ കാണാം. നമ്മൾ എന്ത് ചോദിച്ചാലും അത് തിരിച്ച് ഉത്തരം നൽകും.
What is photosynthesis?
Photosynthesis is the process by which green plants use sunlight, carbon dioxide.
അതിൻ്റെ സൈഡിലായിട്ട് കോളേജിലെ കുട്ടികൾ നിർമ്മിച്ച ഇലക്ട്രിക് ബൈക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ കാർഷിക ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഡ്രോണും അവിടെ കാണാം നമുക്ക്. പിന്നെ നമ്മൾ വന്നത് റെസ്ക്യൂവിൻ്റെ ഭാഗത്തേക്കാണ്. അവിടെ ഓരോന്നും എങ്ങനെയാണ് രക്ഷപ്പെടുത്തുന്ന രീതികളൊക്കെ അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ മിഷനെ അവിടെ ഇരുത്തി എങ്ങനെയാണ് രക്ഷപ്പെടുത്തുന്ന രീതി അവർ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. പിന്നെ സ്ക്യൂബ ഡൈവിങ്ങിനെ കുറിച്ചും ഒക്കെ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളുടെ ചൂരൽമലയാണ്. വയനാട്ടിലെ ചൂരൽമല അപകടത്തിൻ്റെ ഒരു ദൃശ്യം അവിടെ ഇങ്ങനെ അവർ ചെറിയ രീതിയിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. കുട്ടികളെ ആകർഷിപ്പിക്കാനായിട്ട് ഒരുപാട് ഗെയിമുകളുണ്ട് കേട്ടോ. അതേപോലെ തന്നെ വലിയവർക്കായിട്ടുള്ള ക്വിസ് മത്സരങ്ങളുണ്ട്. ഒരുപാട് സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഫോറ് പോയെന്ന് തോന്നുന്നു. യെസ്, ഫോറ് പോയി. പിന്നെ കസബ പോലീസ് സ്റ്റേഷൻ്റെ ഒരു മാതൃക അവിടെ ചെറുതായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ചെറിയൊരു ജയിലും അതിനകത്ത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു വീഡിയോ ഒക്കെ കാണാനായിട്ട് സാധിക്കും. പണ്ട് ശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിനെ കൊല്ലത്തുള്ള കസബ പോലീസ് സ്റ്റേഷനിലാണ് ജയിലിൽ അടച്ചത്. അതിൻ്റെ ഡീറ്റെയിൽസ് ആ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പഴയ കാലഘട്ടത്തിലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ വയർലെസ് സെറ്റുകളും പുതിയ കാലഘട്ടത്തിലെ വയർലെസ് സെറ്റിനെ കുറിച്ചും മനസ്സിലാക്കി തരും നമുക്ക്. അതിൻ്റെ ഡിസ്പ്ലേ അവിടെ ഉണ്ട്. അതേപോലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ തൊപ്പികളും ഓരോ സൈനും അവിടെ ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും പറഞ്ഞു തരും. 18-ാം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പീരങ്കിയുടെ ഒരു രൂപം അവിടെ ഉണ്ട്. ഈ ഗെയിമിൻ്റെ പേരെന്താണെന്ന് അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. അതേപോലെ ഒരുപാട് റൈഫിളുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പഴയ കാലത്തും പുതിയതായിട്ട് ഉപയോഗിക്കുന്നതായിട്ടുള്ള പലതരത്തിലുള്ള റൈഫിളുകൾ. പിന്നെ ഒരു നമ്മുടെ KSEBയുടെ സബ് സ്റ്റേഷൻ്റെയും പവർ സ്റ്റേഷൻ്റെയും ഒരു മാതൃക, കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റ് നമ്മളുടെ തെന്മലയിലുള്ള അതിൻ്റെ ഒരു മാതൃക നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ബൾബ് ഗ്രോയൻ, ടീ ഗ്രോയൻ, നമ്മുടെ കടൽ ഭിത്തികളിലൊക്കെ ഇടുന്ന അതിൻ്റെ ഒരു മാതൃക. പിന്നെ നമ്മുടെ ജില്ലാ ജയിൽ കൊല്ലത്തിൻ്റെ ഒരു മാതൃക. അതിനകത്തേക്ക് നമ്മൾ കടക്കുകയാണ്. അതിനകത്ത് എന്തൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണെന്നുള്ളൊരു മാതൃക അതിനകത്തുണ്ട്. ഇതേ രീതിയിലാണ് ആ ഭിത്തിയുള്ള ഒരു ചെറിയ ഒരു ടോയ്ലറ്റൊക്കെ ഉണ്ട്. പിന്നെ അവർക്ക് കിടക്കാനുള്ള അവരുടെ പായും പാത്രങ്ങളും പിന്നെ യൂണിഫോമും ചെസ് ബോർഡും ക്യാരംസും കളിക്കാനുള്ള ഫെസിലിറ്റീസൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് ഒറിജിനൽ തൂക്കുകയറാണ്.
ഗാലോസ് തൂക്കിലേറ്റുന്ന സ്ഥലത്തിന്റെ ഒരു ചെറിയൊരു മാതൃക അവിടെ ഉണ്ട്. പിന്നെ ഒരുപാട് ഗെയിംസ് പിള്ളേർക്ക് കളിക്കാനുള്ള ഒരു ചെറിയൊരു പാർക്കൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം കൊണ്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ സിനിമ കാണാനുള്ളവർക്ക് കയറി സിനിമ കാണാം. ഇപ്പോൾ അവിടെ പ്രാഞ്ചിയേട്ടന്റെ സിനിമ നടക്കുകയാണ്. പിന്നെ നമ്മുടെ KSRTCയുടെ ഒരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതൊക്കെ മനസ്സിലാക്കാം. വന്യജീവി വകുപ്പിന്റെ ഒരു ചെറിയ കാടിന്റെ ഒരു രീതിയും അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഗവൺമെൻറ്റിലെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ദേ ഇതൊരു സെക്ഷൻ എന്ന് പറയുന്നത് ഫുഡ് ഡിപ്പാർട്ട്മെൻറ്റിന്റെയാണ്. പഴയതും പുതിയതുമായിട്ടുള്ള ഫുഡുകൾ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം, അതിന്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ദാ ഇവിടെ പുതിയ ഒരു മീൻ ഏതാണ്, പഴയത് ഏത് മീനാണ് എന്നുള്ളതിന്റെ ഡിസ്പ്ലേ ഉണ്ട്. അതേപോലെ തന്നെ ഫിഷറീസ് വകുപ്പിന്റെ ഓരോ രീതിയിലും ഫിഷ് വളർത്തുന്ന ഓരോ രീതിയും നമ്മൾ വ്യവസായമായിട്ടും അല്ലാതെയൊക്കെ വളർത്തുന്ന രീതിയും ഒക്കെ അതിനകത്ത് ഡിസ്പ്ലേ ഉണ്ട്. ഇതിനെല്ലാം ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരും നല്ല ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും നല്ല രീതിയിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് വിശദമായി. പിന്നെ ഒരുപാട് സ്റ്റാളുകളും ഒക്കെ ഉണ്ട്. സാധനങ്ങൾ മേടിക്കുന്നവർക്ക് സാധനങ്ങൾ മേടിക്കാൻ പറ്റുന്ന സ്റ്റാളുകളും ഒക്കെ ഉണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ കുറച്ച് നേരം ഇതിങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു. നല്ല രസമുണ്ട് ആ ഒഴുകി പോകുന്നതും ആ ലൈറ്റും എല്ലാം കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക ഒരു അട്രാക്ഷൻ ഉണ്ട് അതിന്. അതേപോലെ ലഹരി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ ഓർഗനുകൾക്ക് സംഭവിക്കുന്ന മാറ്റങ്ങൾ എത്തരത്തിലുള്ളതാണെന്നുള്ളതിന്റെ ഒരു ഡിസ്പ്ലേയും ഉണ്ട്. കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന ഒരു exhibition തന്നെയാണ്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഫുഡ് കോർട്ടിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ ഫുഡുകൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഗാനമേളയൊക്കെ ആസ്വദിച്ച് ഞങ്ങളന്ന് ചെന്നപ്പോൾ സരിഗമപ്പ റിയാലിറ്റി ഷോയിൽ അക്ബറിന്റെ ഗാനമേള, മാർസി ട്രൂപ്പിന്റെ ഗാനമേളയാണ് നടക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ അവിടെ exhibition തീർന്നിരിക്കും. ആരും ഒന്നും വിചാരിക്കരുത്, നേരത്തെ പോകാൻ പറ്റിയിട്ടില്ല. എന്തായാലും അന്വേഷിച്ചിട്ടൊന്ന് പോകുന്നതായിരിക്കും നല്ലത്, അവിടെ exhibition ഉണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും 100 രൂപ 200 നമ്മൾ കൊടുത്ത് exhibition കാണാൻ പോകുന്നതിനേക്കാളും നല്ല അടിപൊളി exhibition ആയിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും ബായ്.